ഹലോ, നമുക്കിന്നൊരു pradhaman ഉണ്ടാക്കിയാലോ? ചെറുപയർ വെച്ചിട്ട് നമുക്കൊരു അടിപൊളി pradhaman ഉണ്ടാക്കാം. നമ്മുടെ pradhaman ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം നന്നായി കഴുകിയിട്ട് കുക്കറിൽ വെച്ചിട്ടാണ് വേവിക്കുന്നത്. ഇതിലേക്ക് ഒരു 4 കപ്പ് അളവിൽ വെള്ളവും ചേർത്തിട്ട് ഒരു 2 വിസിൽ അണിയുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ചെറുപയർ പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഞാനത് ഒരു ഉരുളിയിലേക്ക് മാറ്റിയതിന് ശേഷം 2 തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ പാല് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ചെറുപയർ പരിപ്പും പാലും നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. 500 ഗ്രാം ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ പൊടിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് അതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിത് പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചതാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. payasam ഇവിടെ നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. രണ്ടാം പാലായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 കപ്പ് അളവിൽ പാലാണ്. അത് കുറുകി വന്നതിന് ശേഷം നന്നായി തിളക്കണം. തിളച്ചതിന് ശേഷം അടുപ്പ് ഓഫ് ചെയ്യുക. ഇതിലേക്ക് 1 കപ്പ് അളവിൽ ഒന്നാം പാലും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി പായസത്തിലേക്ക് വറുത്തിടാം. 1 ടേബിൾ സ്പൂൺ നെയ്യ്, ഒരല്പം തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്. ഇത് ബ്രൗൺ കളർ ആവുന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം മുന്തിരിയും കൂടി ചേർത്തിട്ട് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സദ്യകളിലൊക്കെ കിട്ടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ് ചെറുപയർ പരിപ്പ് pradhaman. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോസൊക്കെ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ സ്പെഷ്യൽ റെസിപ്പിയായിട്ട് കാണാം. ബൈ.